പ്രിയപ്പെട്ട കൂട്ടുകാരെ, ധാരാളം ആൾക്കാർ എന്നോട് ചോദിച്ചു, ടീച്ചറെ ഈ BODMAS എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ടല്ലോ, അതെന്താണെന്ന്. അപ്പോൾ അതിനെ ഒരു ആൾക്കാർ ചോദിച്ചു എന്നുള്ള മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ രണ്ട് ആൾക്കാർ ചോദിച്ച കാര്യത്തിൻ്റെ സ്ക്രീൻഷോട്ട് ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ BODMAS എന്താണെന്ന് നോക്കാം. അതിനു മുമ്പേ ആ സ്ക്രീൻഷോട്ട് നമുക്ക് കാണാം. ധാരാളം ആൾക്കാർ എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ BODMAS എന്ന് പറഞ്ഞാൽ എന്താണെന്ന്, അതൊന്ന് പറഞ്ഞു തരുമെന്ന്. അപ്പോൾ അതിൽ രണ്ട് ക്വസ്റ്റ്യൻസ് ഞാൻ വെറുതെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഇട്ടിരിക്കുന്നു എന്ന് മാത്രം. അതായത് എൻ്റെ കാലത്ത് BODMAS എന്നൊന്നും ആരും പറഞ്ഞു തന്നിട്ടില്ല. എൻ്റെ അധ്യാപകർ എങ്ങനെ കണക്ക് ചെയ്യണമെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. കണക്ക് ചെയ്യുന്നതിനൊരു ഓർഡറുണ്ട്. ആ രീതിയിൽ തന്നെയാണ് ഞാൻ എല്ലാ കണക്കുകളും ചെയ്യുന്നത്. അങ്ങനെ ചെയ്താലേ ഉത്തരം കിട്ടുള്ളൂ. പക്ഷേ ഇന്നത്തെ കുട്ടികളെല്ലാം സ്പൂൺ ഫീഡിങ് അല്ലേ, അപ്പോൾ അവർക്ക് BODMAS എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് എളുപ്പ വഴി ചെയ്യാൻ വേണ്ടിയിട്ട് ഈ അക്ഷരങ്ങൾ ഓർക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഏത് കണക്കിട്ടാലും അതിൻ്റെ താഴെ വന്ന് എല്ലാവരും ഒരു കമൻ്റ് ഇടുന്നത് BODMAS അനുസരിച്ച് കണ്ടാൽ പോരെ, അതല്ലേ എളുപ്പം എന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഈ BODMAS എന്താണെന്ന് അറിഞ്ഞുകൂടാത്തവരാണ് അങ്ങനെ പറയുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുക. കാരണം നമ്മുടെ കാലത്ത് ഈ ചോദ്യം ചോദിച്ച ആൾക്കാരൊക്കെ പഠിക്കുമ്പോൾ ആരും BODMAS എന്നൊന്നും പറയില്ല. ഇപ്പോൾ എല്ലാം സ്പൂൺ ഫീഡിങ് ആയതുകൊണ്ട് എങ്ങനെ ചെയ്യണം, ഏത് രീതി ചെയ്യണമെന്നുള്ളതിൻ്റെ അക്ഷരങ്ങൾ സഹിതം കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിലൊരു വ്യത്യാസം എന്തെന്ന് വെച്ചാൽ, നമ്മളെ ശരിക്കും പഠിപ്പിച്ചത് ആദ്യം ഗുണനം ഹരണം, അല്ലെങ്കിൽ ഹരണം ഗുണനം, അത് കഴിഞ്ഞ് അഡിഷൻ സബ്സ്ട്രാക്ഷൻ, അല്ലെങ്കിൽ സബ്സ്ട്രാക്ഷൻ അഡിഷൻ. എങ്ങനെ ചെയ്താൽ ഉത്തരം കറക്റ്റാக കിട്ടും. ഇനിയൊരു കാര്യം ഞാൻ പറയാം, ഓരോരുത്തരെയും ഓരോ രീതിയിലായിരിക്കും പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ അവർ മനസ്സിലാക്കിയെടുക്കും. പിന്നെ നമ്മൾ വർഷങ്ങൾ കഴിയുമ്പം നമ്മൾ കുറച്ച് കാര്യങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുക്കും. അപ്പോൾ ആ കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക, BODMAS എന്ന് പറയുന്ന ഒരു സംഭവമല്ല, ആ രീതിയിലേ നമുക്ക് കണക്ക് ചെയ്യാൻ പറ്റൂ. അപ്പോൾ അതനുസരിച്ച് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. പഴയ ആൾക്കാർക്ക് അങ്ങനെ BODMAS എന്ന് പറഞ്ഞ് ഒന്നും പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല. അതുകൊണ്ട് പണ്ട് പഠിച്ചവരെല്ലാം എല്ലാം വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് പല കാര്യങ്ങൾ അറിയാവുന്നത്. എന്നാൽ ചിലർ കണക്കല്ലേ, ഓ എന്നെ കൊണ്ട് പറ്റൂല എന്ന് പറഞ്ഞ് ശ്രദ്ധിക്കാതെ പോകുന്നവർക്ക് പറ്റൂല, അല്ലാത്തവർക്കെല്ലാം അത് ചെയ്യാൻ പറ്റും. അപ്പോൾ BODMAS എന്ന് വെച്ചാൽ അത് വലിയ സംഭവമൊന്നുമല്ല.
BODMAS. അപ്പോൾ ബി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഒരു കണക്കൊക്കെ ഇട്ട് ആദ്യം ബ്രാക്കറ്റ് വരികയാണെങ്കിൽ അതിനകത്തുള്ള സംഖ്യകൾ ആദ്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ബി ആദ്യം ചെയ്യണമെന്ന് പറയുന്നത്. ബ്രാക്കറ്റ്, ബി എന്ന് വെച്ചാൽ ബ്രാക്കറ്റ്. ഓ എന്ന് വെച്ചാൽ ഓർഡേഴ്സ്, അതായത് സ്ക്വയർ റൂട്ട്, അതുപോലെയുള്ള പല കാര്യങ്ങളും വരും. സ്ക്വയർ റൂട്ട് പോലെയൊക്കെയുള്ള സംഭവങ്ങൾ പലതും വരും. അങ്ങനെയുള്ള ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ അത് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഡിവിഷൻ. ഒരു പക്ഷേ മൾട്ടിപ്ലിക്കേഷൻ ഉണ്ട്, ആദ്യം അതാണ് കിടക്കുന്നത് എങ്കിൽ നമുക്ക് മൾട്ടിപ്ലിക്കേഷൻ ചെയ്തിട്ട് ഡിവിഷൻ ചെയ്താലും മതി. പക്ഷേ അവിടെ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം, ഛേദമാണോ അംശമാണോ എന്ന് ശ്രദ്ധിക്കണം. അതാണ് പ്രത്യേകത. അത് തെറ്റിപ്പോകുന്നവർക്കാണ് ഡിവിഷൻ ഉണ്ടെങ്കിൽ അത് ആദ്യം ചെയ്തിട്ട് പിന്നെ മൾട്ടിപ്ലിക്കേഷൻ ചെയ്താൽ മതി എന്ന് പറയുന്നത്. അപ്പോൾ മനസ്സിലായല്ലോ. അടുത്ത് അഡിഷൻ. അഡിഷൻ എന്ന് പറഞ്ഞാൽ കൂട്ടുക. അത് കഴിഞ്ഞിട്ട് സബ്സ്ട്രാക്ഷൻ. ഇനി സബ്സ്ട്രാക്ഷൻ ആണെങ്കിൽ സബ്സ്ട്രാക്ഷൻ ചെയ്തിട്ട് അഡിഷൻ ചെയ്താലും കണക്ക് തെറ്റേന്നുമില്ല. പക്ഷേ ഒരു ഡിവിഷനോ ഒരു മൾട്ടിപ്ലിക്കേഷനോ കിടക്കുകയാണെങ്കിൽ അവിടെ ചെയ്യുമ്പം അഡിഷൻ അതിൻ്റെ ഇടയിൽ ചെയ്താൽ തെറ്റിപ്പോവും. എന്നാൽ ചെയ്യാം, ബ്രാക്കറ്റിനകത്താണ് അഡിഷൻ കിടക്കുന്നതെങ്കിൽ നമുക്ക് ആദ്യം അത് ചെയ്തിട്ട് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം അതിൻ്റെ ഓർഡറുകൾ മനസ്സിലാക്കിയിരിക്കുന്നതിൻ്റെ എളുപ്പത്തിന് വേണ്ടിയാണ് ഓരോന്നിൻ്റെ ആദ്യത്തെ അക്ഷരം ചേർത്ത് വെച്ചിട്ട് BODMAS എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ BODMAS എന്തെന്ന് അറിഞ്ഞുകൂടാത്ത പഴയ കൂട്ടുകാർ ധാരാളമുണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കണക്കൂടെ ചെയ്യാം. ചോദ്യം ഇതാണ്: 10 സ്ക്വയർ മൈനസ് 8 സ്ക്വയർ, അത് ബ്രാക്കറ്റിനകത്ത്, എന്നിട്ട് 5 ഭാഗം 6. 10 സ്ക്വയർ എന്ന് പറയുമ്പം 10 ഗുണം 10, അടുത്ത് മൈനസ് 8 സ്ക്വയർ, 8 സ്ക്വയർ. ഇവിടെ പലരും ഞാനൊരു കണക്ക് ഇട്ടിട്ട് ഞാൻ പ്രത്യേകിച്ച് -9 സ്ക്വയർ എന്താണെന്ന് എഴുതി കാണിച്ചു. അപ്പോൾ ഈ എഴുതി കാണിച്ചപ്പോൾ കുറേ പേര് പറഞ്ഞു ഇതൊരു ബോറടിക്കുന്നു, എന്തിനിങ്ങനെ എഴുതിയെന്ന്. എന്നിട്ട് പോലും അവരവിടെ ഉത്തരം വന്ന് പറഞ്ഞിരിക്കുന്നത് -9 സ്ക്വയർ എന്ന് വെച്ചാൽ -9 × 9 എന്നാണ്. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. -8 സ്ക്വയർ എന്ന് വെച്ചാൽ -8-ന് 8 പ്രാവശ്യം -8നെ എഴുതി കൂട്ടുന്നതാണ്. ഈ 8 പ്രാവശ്യം -8 എന്ന് എഴുതി കൂട്ടുന്നതാണ് -8 സ്ക്വയർ. മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലാതെ -8 സ്ക്വയർ എന്ന് പറഞ്ഞാൽ -8 ഇൻറ്റു -8 അല്ല, അത് തെറ്റാണ്. അപ്പം -8 സ്ക്വയർ എന്ന് വെച്ചാൽ -8നെ 8 പ്രാവശ്യം എഴുതി കൂട്ടുന്നതാണ്. അപ്പോൾ 10 × 10 100. -8 സ്ക്വയർ എന്ന് വെച്ചാൽ 2 മൈനസ് അവിടെ വരൂല എന്നൊരിക്കൽ കൂടെ പറഞ്ഞു തരേണ്. അല്ല, ഞാൻ പറയണ തെറ്റാണ്. -8 എന്ന് വെച്ചാൽ മൈനസ് ഇൻറ്റു മൈനസ് പ്ലസ് എന്ന് പറയുകയാണെങ്കിൽ എനിക്കൊന്നും പറയാൻ പറ്റൂല, അത് തെറ്റാണ്. അപ്പം -8 സ്ക്വയർ എന്ന് വെച്ചാൽ 8 × 8 64. അപ്പം ഇനി അടുത്തെന്താണ്? അടുത്ത് ഗുണം. ഇവിടെ ഒരു ചിഹ്നം ഇടാത്തതിൻ്റെ അർത്ഥം ബ്രാക്കറ്റ് കഴിഞ്ഞാൽ ഗുണമെന്നാണ്. 5. ഈ ചിഹ്നം കഴിഞ്ഞ് അടുത്ത് വരുന്ന സംഖ്യ എപ്പോഴും ഛേദമായിരിക്കും. അതാണ് 5/6 എന്ന് പറയുന്നത്. അപ്പം നമുക്കിവിടെ 100-ൽ നിന്ന് 64 കുറച്ചാൽ 36 കിട്ടും. ഗുണം 5/6. അപ്പം നമുക്ക് ഇത് വെട്ടി ചെയ്യാൻ പറ്റും. ഈ 6 36-ൽ 6 പ്രാവശ്യം പോവും, ഇവിടെ 1. അപ്പം 6 5 30. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ചില ആൾക്കാരൊക്കെ നമ്മൾ പറയുമ്പോൾ അവർ തെറ്റെഴുതി താഴെ കമൻ്റായിട്ടിട്ടിട്ട് ഇതാണ് ശരിയെന്ന് പറയുന്നു. അപ്പോൾ എനിക്ക് തെറ്റെഴുതി കമൻറ്റിൽ ഇട്ടാൽ എനിക്കത് ശരിയെന്ന് പറയാൻ പറ്റൂല. തെറ്റെപ്പോഴും തെറ്റ് തന്നെയാണ്. അപ്പോൾ ശരി മനസ്സിലാക്കുക. കണക്ക് ശരിക്കും മനസ്സിലാക്കി ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റും. ഇതിൽ ധാരാളം ശരിയുത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനിടയിൽ കുറേ തെറ്റുത്തരം വന്നിട്ടുണ്ട്. പ്രധാനമായിട്ട് -8 സ്ക്വയർ എന്ന് പറഞ്ഞത് -8 × -8 എന്ന് പറഞ്ഞ് ചെയ്ത്, അപ്പോൾ അത് അവിടെ തെറ്റാണ് വന്നത്. അങ്ങനെ തെറ്റ് വന്നിട്ടുണ്ട്. അപ്പം കറക്റ്റായിട്ട് നമ്മൾ ചിഹ്നങ്ങൾ മനസ്സിലാക്കി ചെയ്താൽ കൂടുതൽ നമുക്ക് പ്രയോജനം കിട്ടും, കണക്ക് ശരിയായിരിക്കും, നമ്മുടെ കുട്ടികൾക്കത് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇനിയും പുതിയ കണക്കുകളിടാം, മറ്റ് വിശേഷങ്ങൾ നമുക്ക് സംസാരിക്കാം. അപ്പോൾ എന്നെ സ്നേഹിക്കുന്ന ധാരാളം വ്യക്തികളുണ്ട്. ഭൂരിഭാഗം പേരും വളരെ സ്നേഹത്തോടു കൂടി സംസാരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അവരുടെ സ്നേഹം കാണുമ്പോൾ തന്നെ എനിക്ക് വളരെ സന്തോഷമാണ്. അപ്പോൾ അവർക്ക് പ്രത്യേകിച്ച് നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. നെഗറ്റീവ് കമൻ്റ് ഇട്ടാലും അതെനിക്കൊരു പ്രചോദനമായിട്ടാണ് ഭവിച്ചിരിക്കുന്നത്. എന്ത് നെഗറ്റീവ് ഇട്ടാലും നമ്മുടെ അറിവ് അറിവ് തന്നെയാണ്. ആ അറിവിനെ ആർക്കും ഹനിക്കാനും പറ്റില്ല. അപ്പോൾ ആ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്. നിങ്ങളുടെ സന്തോഷം കാണുമ്പോൾ എനിക്കേറെ സന്തോഷം. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.